കുമ്പംകല്ല് കേന്ദ്രമാക്കി ഒരുമ പാലിയേറ്റീവ് കെയർ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നു. ഡിസംബർ 29-ന് നടക്കുന്ന പരിപാടി ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്യും. Oxygen concentrator, cylinder, wheelchair, walker, water bed എന്നിങ്ങനെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒരുമ പാലിയേറ്റീവ് കെയർ സെന്റർ ഈ മാസം 29 മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഡിസംബർ 29-ന് നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചുവിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന പരിപാടി ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്യും.
നിർധനരായ കിടപ്പ് രോഗികൾക്ക് ആശ്വാസം പകരാൻ വേണ്ടി തൊടുപുഴ ഒരു കൂട്ടായ്മയുടെ ഒരുമ പാലിയേറ്റീവ് കെയർ സെൻ്റർ എന്ന സ്ഥാപനം വരുന്ന 29-ാം തീയതി 8:30-ക്ക് ബഹുമാനപ്പെട്ട ഇടുക്കി MP Dean Kuriakose ഉദ്ഘാടനം ചെയ്യുകയും ആശംസ അറിയിച്ചുകൊണ്ട് തൊടുപുഴ നഗരസഭയുടെ അധ്യക്ഷ ബഹുമാനപ്പെട്ട സബീന ബിഞ്ചു ആശംസ അറിയിക്കുകയും ഈ പരിസരത്തുള്ള കൗൺസിലർമാർ തുടർന്നും ആശംസ അറിയിക്കുന്നതായിരിക്കും. ഇതിനോടനുബന്ധിച്ച് 29-ാം തീയതി 9 മണിക്ക് അൽ അസർ മെഡിക്കൽ കോളേജുമായി ചേർന്നുകൊണ്ട് ഒരു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിന് ഏകദേശം 12 വിഭാഗത്തോളം ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരിക്കും. ഈ 12 വിഭാഗങ്ങളിലായി 3 ഡോക്ടർ വെച്ച് 36 ഡോക്ടർമാരും അതിനോടനുബന്ധിച്ച സ്റ്റാഫും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിരിക്കും. മരുന്ന് തികച്ചും സൗജന്യമായി നൽകുന്നതാണ്.
Al Azhar Medical College and Super Speciality ആശുപത്രിയുടെ സഹകരണത്തോടെ അന്നേ ദിവസം സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്നും ഭാരവാഹികളായ ഷിനാസ്, അനീഷ്, നിഷാദ് എന്നിവർ പറഞ്ഞു. Media today news, Thodupuzha.
ഇതാണ് സീപേൾ ഫിക്സ് ചെയ്യുന്ന നാച്ചുറൽ ഹെയർ. ഇതൊരു കൊറിയൻ മെയ്ഡാണ്.
ഞാൻ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഹെയർ ഫാൾ പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായി സീപേളിൽ സമീപിക്കാവുന്നതാണ്.
ഹെയർ ഫിക്സിനകത്ത് 25 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളതുപോലെ തന്നെ 25 വർഷമായി ഞാൻ ഈ ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് 100% സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഇപ്പോൾ 2 വർഷം അടുത്തായിട്ട് ഞാൻ ഈ പാച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ സീപേളിൻ്റെ റെഗുലർ കസ്റ്റമറാണ്.
ന്യൂ ഇയർ മുതൽ തന്നെ ക്രിസ്മസും പ്രമാണിച്ച് 25% ഡിസ്കൗണ്ട് ആണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർവീസ് ആവശ്യമുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഡിസ്കൗണ്ട് യൂസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.